Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഷൊർണൂർ വാടാനാംകുറിശ്ശി സ്വദേശിയായ യുവാവിനെ ലഹരിമരുന്ന് കടത്ത് തടയൽ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. വാടാനാംകുറിശ്ശി മേലേപ്പുറത്ത് ബാബുരാജിനെയാണ് പോലീസ് ഒരു വർഷത്തേക്ക് കരുതൽ തടങ്കലാക്കിയത്. കരുതൽ തടങ്കലിലേക്ക് മാറ്റിയതോടെ ഒറ്റപ്പാലം സബ് ജയിലിലായിരുന്ന ബാബുരാജിനെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
ബാബുരാജിനെതിരെ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് കിലോഗ്രാം കഞ്ചാവ് കടത്തിയ കേസും പട്ടാമ്പി എക്സൈസിൽ അഞ്ച് കിലോ കഞ്ചാവും മെത്താഫിറ്റമിനും കടത്തിയ കേസുകളുണ്ട്. ഇതിനു പുറമെ വിയ്യൂർ പോലീസ് പിടികൂടിയ M D M A, L S D stamp പിടികൂടിയ കേസിലും പ്രതിയാണ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനും ബാബുരാജിനെതിരെ കേസുണ്ട്. കാപ്പ നിയമത്തിലുൾപ്പെട്ട് അറസ്റ്റിലായിരുന്ന ബാബുരാജിനെ മൂന്നാം തവണയാണ് കരുതൽ തടങ്കലാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിനാലിലും ഇയാൾ കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായിട്ടുണ്ട്. P C V news, Shoranur.
You are watching V C V News.